ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ സ്തോത്രത്തോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്ദിയോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്മയോർത്തെന്നും. ആരാധിക്കാം യേശു കർത്താവിനെ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവത്തെ ആരാധിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ബഹുമാനവും സ്തുതിയും അർപ്പിക്കുന്ന പ്രക്രിയ ആണ് ആരാധന. ആരാധനയിൽ ശരീരവും മനസ്സും സകല വ്യക്തിത്വവും ഒരുമിച്ച് പങ്കുചേരുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആരാധന പൂർണ്ണമാകണമെങ്കിൽ നമ്മിൽ ചില അനുഭവങ്ങൾ ഉണ്ടാവണം. യെശയ്യാവ് ആറ് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ആരാധനയിൽ കൂടി ലഭിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. ഒന്നാമത്തെ അനുഭവം മഹത്വ ദർശനം. ആരാധനയ്ക്കായി ദേവാലയത്തിൽ ചെല്ലുന്ന യെശയ്യാവ് സ്വർഗീയ രാജാവിൻ്റെ മഹത്വം ദർശിക്കുന്നു. സെറാഫുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് ആർത്തു സ്തുതിച്ചപ്പോൾ പ്രവാചകൻ ദൈവത്തിൻ്റെ അധികാരവും വിശുദ്ധിയും ദർശിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്ന സെറാഫുകൾ തങ്ങളുടെ കാലും മുഖവും ചിറകുകൊണ്ട് മൂടിയ ആർക്കുന്നത്. അതായത് ഞങ്ങളുടെ ശരീരം അല്ല ദൈവം കാണേണ്ടത്, അവൻ ഞങ്ങളുടെ സ്തുതി മാത്രം കേട്ടാൽ മതി. ഇന്ന് ദൈവത്തെ ആരാധിപ്പാൻ വരുന്ന നമ്മളുടെ മനോഭാവം എന്താണ്? എല്ലാവരും എന്നെ കാണണം, എല്ലാം എൻ്റെ കൈക്കീഴിൽ കൂടിയാണ് നടക്കുന്നത് എന്ന് എല്ലാവരും അറിയണം. വേഷത്തിലും ഭാവത്തിലുമെല്ലാം ഞാൻ മുമ്പനാണ്. ദേവാലയത്തിൽ പ്രാർത്ഥിപ്പാൻ പോയ പരീശൻ്റെ സ്വഭാവമാണ് ആരാധനയ്ക്കായി വരുന്ന നമ്മിൽ പലർക്കുമുള്ളത്. എന്നാൽ ഓർക്കുക, ദൈവം മാത്രമാണ് മഹോന്നതൻ. സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ നാം നിസ്സാരന്മാർ ആണ്. ദൈവം മാത്രമാണ് പരിശുദ്ധൻ, ദൈവം മാത്രമാണ് സർവശക്തൻ, ദൈവം മാത്രമാണ് മരണമില്ലാത്തവൻ. അവൻ്റെ മുൻപിൽ ഞാൻ എത്രയോ നിസ്സാരൻ. നമ്മുടെ ഗർവും അഹങ്കാരവും എല്ലാം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ആരാധിക്കുമ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ മഹത്വം അനുഭവം ആകുകയുള്ളൂ. അതിന് നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തണം.
എല്ലാ ഉന്നത ഭാവവും മാറ്റിവെച്ച് വിനയപ്പെട്ട് ദൈവത്തെ ആരാധിച്ച് ഈ പകൽക്കാലം ദൈവമഹത്വം അനുഭവമാക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ അനുഭവം പാപബോധവും ശുദ്ധീകരണവും. യെശയ്യാവ് ബാല്യം മുതൽ തന്നെ ദൈവിക വഴികളിൽ വളർത്തപ്പെട്ടവനായിരുന്നു. എങ്കിൽ തന്നെയും ആരാധനയിൽ കൂടി യെശയ്യാവിന് പാപബോധം ഉണ്ടാകുന്നു. തുടർന്ന് യെശയ്യാവ് നിലവിളിക്കുന്നത്, അയ്യോ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ, ഞാൻ നശിച്ചു. ആരാധനയിൽ കൂടിയാണ് ബലഹീനതകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ലഭിക്കുന്നത്. ആരാധന ജീവിതത്തിലെ അശുദ്ധിയെ വെളിപ്പെടുത്തുന്നതാവണം. സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നവർക്ക് പാപ അവസ്ഥയുമായി അവൻ്റെ മുൻപിൽ നിൽപ്പാൻ കഴിയില്ല. പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ ചെന്ന ചുങ്കക്കാരൻ പറയുന്നത്, അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ദൈവമേ, മഹാപാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. പാപബോധമുളവായ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിപ്പോയി. ആരാധനയിൽ അനുതാപവും ശുദ്ധീകരണവും രൂപാന്തരവും ഉണ്ടാവണം. പാപത്തെ സമ്മതിച്ച് നിലവിളിച്ച് യെശയ്യാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് സ്രാബ് പറയുന്നത്, നിന്റെ അകൃത്യം നീങ്ങി, നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു. ആരാധനയിൽ സംഗീതവും കാഴ്ചകളും അർപ്പണവും വചനക്കേൾവിയും എല്ലാം വേണം. എന്നാൽ ഇവയെല്ലാം പുറമേയുള്ള അനുഭവങ്ങളാണ്. ഇവയുടെ ആന്തരികമായി പാപബോധവും ശുദ്ധീകരണവും ഉണ്ടാവണം. ആന്തരികമായി ക്രൂരതയും സ്വാർത്ഥതയും വെച്ചുകൊണ്ടുള്ള ആരാധന അർത്ഥശൂന്യമാണ്. പലപ്പോഴും ആരാധന നമുക്ക് വെറും ചടങ്ങായി തീർന്നിട്ടില്ലേ? അതുകൊണ്ടാണ് ആരാധന തുടങ്ങുന്നതിന് മുൻപേ ആരാധനാലയത്തിൽ പ്രവേശിക്കാത്തതും ആരാധനയിൽ തമാശ പറയുന്നതും മറ്റുള്ളവരെ വിമർശിക്കുന്നതുമൊക്കെ. ആരാധനയുടെ ഓരോ നിമിഷവും പൂർണ്ണ സമർപ്പണത്തോടെ വിശുദ്ധിയിൽ ദൈവത്തെ ആരാധിപ്പാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തെ അനുഭവം നിയോഗം. ദൈവമഹത്വം ദർശിച്ച് വിശുദ്ധി പ്രാപിച്ച യെശയ്യാവ് ആരാധനയിൽ കൂടി ദൈവശബ്ദം കേട്ടു. ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും? ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള വിളി ആരാധന മധ്യ യെശയ്യാവ് കേട്ടു. ഉടൻ തന്നെ യെശയ്യാവ് പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്, അടിയനിതാ, അടിയനെ അയക്കണമേ. യെശയ്യാവിന് നിയോഗം നൽകിയില്ല. എങ്കിലും എനിക്ക് വേണ്ടി ആർ പോകുമെന്ന ചോദ്യത്തിന് മുൻപിൽ ദൗത്യം സ്വയം ഏറ്റെടുക്കുന്ന യെശയ്യാവ്. ദൗത്യം ഏറ്റെടുക്കുവാനുള്ള കാരണം ആരാധനയിൽ ലഭിച്ച മഹത്വ ദർശനവും തുറന്നു ലഭിച്ച പാപമോചനവും വിശുദ്ധിയുടെ അനുഭവവുമായിരുന്നു. ഇന്ന് ആരാധന നമ്മിൽ ദൈവശബ്ദം കേൾപ്പാൻ സഹായിക്കുന്നുണ്ടോ? ദൈവശബ്ദത്തോട് പ്രതികരിച്ച് ദൗത്യം ഏറ്റെടുക്കുവാനുള്ള തീരുമാനം എടുക്കുവാൻ നമുക്ക് കഴിഞ്ഞോ?
ആരാധന കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന നമുക്ക് നാം ആയിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും കർത്താവിൻ്റെ സാക്ഷികളായി നിൽപ്പാൻ കഴിയണം. അപ്പോഴാണ് ആരാധന നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമാകുന്നത്. ഇല്ലയെങ്കിൽ സ്വയ നീതീകരണവും ആത്മപ്രശംസയും നടത്തി അനുഗ്രഹം പ്രാപിക്കാതെ മടങ്ങിപ്പോയ പരീശനെ പോലെ ആലയത്തിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടി വരും. കർത്താവേ, നിന്റെ മഹത്വം ദർശിച്ച് വിശുദ്ധിയിൽ ആരാധിപ്പാനും അങ്ങയുടെ നിയോഗമേറ്റെടുത്ത് അവിടുത്തെ സാക്ഷിയായി നിൽപ്പാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ മോദമോടിന്ന്, നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ ധ്യാനത്തോടിന്ന്, നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ കീർത്തനത്തിനാൽ ആരാധിക്കാം യേശു കർത്താവിനെ.